മുംബൈയിൽ നിന്നും യു എ ഇയിലേക്ക് ഒരു ട്രെയിൻ യാത്ര, അതും കടലിനടിയിലൂടെ. ഹൈപ്പർ ലൂപ്പിനും ഡ്രൈവറില്ലാത്ത പറക്കും കാറിനും ശേഷം സ്വപ്ന റെയിൽ പദ്ധതിക്ക് യു എ ഇ ഒരുക്കം കൂട്ടുന്നു. സമുദ്രത്തിനടിയിലൂടെ രണ്ടായിരം കിലോമീറ്റർ നീളമുള്ള റെയിൽ പാതയ്ക്കുള്ള സാധ്യത പഠിക്കുകയാണ് U A E. Mumbai Fujairah നഗരങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന റെയിൽ പദ്ധതി യാഥാർത്ഥ്യമായാൽ വിമാന കപ്പൽ മാർഗങ്ങൾക്ക് സമാന്തരമായി സമുദ്രജല ട്രെയിൻ സർവീസും ഇരു രാജ്യങ്ങൾക്കുമിടയിൽ നിലവിൽ വരും. യു എ ഇ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന നാഷണൽ അഡ്വൈസർ ബ്യൂറോ ലിമിറ്റഡ് കമ്പനിയാണ് സമുദ്രത്തിനടിയിലൂടെ റെയിൽ ഗതാഗതമെന്ന ആശയം മുന്നോട്ട് വെച്ചത്. കേവലം യാത്രാ ഉപാധി എന്നതിലുപരി ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ചരക്ക് നീക്കങ്ങൾക്കും ഇതേ റെയിൽപാത ഉപയോഗിക്കാനാണ് തീരുമാനം. അതിവേഗം പാളത്തിലൂടെ തെന്നി നീങ്ങുന്ന അൾട്രാ സ്പീഡ് ഫ്ലോട്ടിംഗ് ട്രെയിനുകളായിരിക്കും സമുദ്രജല റെയിൽ പദ്ധതിയിൽ പരീക്ഷിക്കുക. ഇന്ത്യ യു എ ഇ കോൺക്ലേവിൽ യു എ ഇ ദേശീയ ഉപദേശക സമിതി മേധാവി അബ്ദുള്ള അൽ സിഹിയാണ് സമുദ്രത്തിനടിയിലൂടെയുള്ള റെയിൽ സാധ്യത വെളിപ്പെടുത്തിയത്. ട്രെയിൻ മാർഗം ഫുജൈറ തുറമുഖത്ത് നിന്നും ഇന്ത്യയിലേക്ക് എണ്ണ കയറ്റുമതി ചെയ്യാനുള്ള ആലോചനയിലാണ് യു എ ഇ. പകരം മഹാരാഷ്ട്രയിലെ നർമ്മദാ നദിയിൽ നിന്നും ശുദ്ധജലം ഫുജൈറയിലേക്ക് ഇന്ത്യ എത്തിക്കും. അതേസമയം സമുദ്രത്തിനടിയിലൂടെയുള്ള ട്രെയിൻ പദ്ധതിക്കുള്ള സാധ്യത യു എ ഇ പ്രഖ്യാപിച്ചതിന് പിന്നാലെ ചൈനയും സമാന പദ്ധതിയുമായി രംഗത്ത് വന്നിട്ടുണ്ട്. സമുദ്രത്തിനടിയിലൂടെ ആദ്യ ബുള്ളറ്റ് ട്രെയിൻ പദ്ധതിക്ക് ചൈനീസ് സർക്കാർ അനുമതി നൽകിയെന്നാണ് വിവരം. ഷാങ്ഹായുടെ തുറമുഖ നഗരമായ നിങ്ബോയെയും കിഴക്കൻ പ്രവിശ്യയായ സുനാനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന സമുദ്രജല ബുള്ളറ്റ് ട്രെയിൻ പദ്ധതിക്കാണ് ചൈന തുടക്കമിട്ടത്. വിനോദസഞ്ചാര മേഖലയ്ക്ക് ഉണർവേകാൻ പുതിയ റെയിൽ പദ്ധതിക്ക് കഴിയുമെന്ന് ചൈന കരുതുന്നു. എഴുപത്തിയേഴ് കിലോമീറ്റർ നീളമുള്ള യോങ്സു റെയിൽ ശൃംഖലയുടെ ഭാഗമായാകും ചൈനീസ് ബുള്ളറ്റ് ട്രെയിൻ പദ്ധതി യാഥാർത്ഥ്യമാകുക. മുംബൈ അഹമ്മദാബാദ് റെയിൽ ഇടനാഴിയിൽ കടലിനടിയിലൂടെ റെയിൽപാത സ്ഥാപിക്കാൻ ഇന്ത്യക്കും ആലോചനയുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട പഠനങ്ങൾ കേന്ദ്രം നടത്തിവരികയാണ്. അഞ്ഞൂറ്റിയെട്ട് കിലോമീറ്ററാണ് പദ്ധതിയുടെ ആകെ നീളം. ഇതിൽ താനെയ്ക്കും വിരാറിനും ഇടയ്ക്ക് ഏഴ് കിലോമീറ്റർ കടൽ പ്രദേശം ഉൾപ്പെടും. ഈ പ്രദേശത്ത് എഴുപത് മീറ്റർ ആഴത്തിൽ ടണൽ നിർമ്മിച്ച് പാത പൂർത്തീകരിക്കാനാണ് കേന്ദ്രത്തിന്റെ തീരുമാനം. പദ്ധതി രണ്ടായിരത്തി ഇരുപത്തിമൂന്നോടെ പൂർത്തിയാകും. ജപ്പാന്റെ പിന്തുണയോടുള്ള പദ്ധതിക്ക് ഒരു ലക്ഷം കോടി രൂപയാണ് ചിലവ് കണക്കാക്കുന്നത്. പദ്ധതിക്ക് വേണ്ട സാങ്കേതിക പിന്തുണ ജപ്പാനീസ് കമ്പനികൾ ഉറപ്പുതരും. ഈ പദ്ധതി നടപ്പിലാവുന്നതോടെ താനെ വിരാർ പാതയിലെ യാത്രാസമയം ഏഴ് മണിക്കൂറിൽ നിന്നും രണ്ട് മണിക്കൂറായി ചുരുങ്ങും.